എന്തൊട്ട് തേങ്ങയാന്ന് കുറെ കാലമല്ലേ കണ്ടിട്ട്.
അല്ലാന്നേ, ഞാൻ പിന്നെ സാറിനെ എന്നും കാണുന്നുണ്ട്.
ആ ആ ഇത് ഈ ഇടയ്ക്ക് ഒരു തേങ്ങയായിട്ട് അങ്ങ് വയനാട്ടിലോട്ട് പോയി പ്രശ്നമായില്ലേ ചായക്കടക്കാരനായിട്ട്?
അപ്പൊ എനിക്കൊരു തേങ്ങയില്ല. ആ
ആ കണ്ട് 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 ആ ആ ആ
ആ ആ അതെന്താ അറിയോ, എ വൈ എഫുകാരാണ്. അവർ പറഞ്ഞു നമുക്കൊരു ചായക്കട തുടങ്ങിയിട്ട് ആ ഫണ്ട് മുഴുവൻ അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു വയനാട്ടുകാർക്ക്.
വയനാട്ടുകാർക്ക്.
അപ്പം എന്ത് ചെയ്തു?
ആ ഇത് ഏത് ഭാഗത്താണ് തുടങ്ങിയത്? മുണ്ടക്കൈയിലായിരുന്നു അതോ തൃശ്ശൂർ തന്നെ?
അല്ലെന്നേ, നമ്മൾ തൃശ്ശൂരാണ് നടത്തിയത്. തൃശ്ശൂർ നമ്മുടെ കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ.
നമ്മുടെ കോർപ്പറേഷൻ മുമ്പിൽ അങ്ങ് പൊളിച്ച്.
ആ നലക്കന്നെ എന്ന് പറഞ്ഞു. അങ്ങോട്ട് പോയിട്ട് ചായക്കടയിൽ അതേ അലക്കുക, മീറ്റർ കണക്കിനാണ് അടിച്ചത്.
ആ ആ ആ ജയരാജിന് എക്സ്പീരിയൻസ് ഉണ്ടോ ചായക്കടക്കാരനായിട്ട്?
പണ്ടൊക്കെ ചായ ഉണ്ടല്ലോ. ഞാൻ യാത്രാമൊഴി എന്ന് പറഞ്ഞ എൻ്റെ ആദ്യത്തെ പടം, നമ്മുടെ ശിവാജി സാറും ലാലേട്ടനും തിലകൻ ചേട്ടനും നെടുമുടി വേണുചേട്ടനൊക്കെ ഒരു വലിയ താരനിരയുള്ള അതിനകത്ത് കാസ്റ്റ് ചെയ്തത് ചായക്കടക്കാരനായിട്ടാണ്.
ആ അതിലൊരു ചായക്കടക്കാരനായിരുന്നു. ആ ആ ആ ആ
അപ്പം അതുകൊണ്ട് ഈ ചായ അടിക്കുന്ന കാര്യത്തിൽ അന്ന് വരെ വലിയ പിടിയില്ല, ചായ കുടിച്ചിട്ട് ശീലമുള്ളൂ.
ആ
അപ്പോൾ ഡയറക്ടർ പ്രതാപത്ത് എന്നോട് ചോദിച്ചു, ഡാ നിനക്ക് ചായ അടിക്കാൻ അറിയോ ആടാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചായ അടിക്കാൻ അറിയില്ല.
ഏ
ചോ ചായ അടിക്കാൻ പഠിച്ചിട്ട് വാടാ.
ഏ
അങ്ങനെ ഞാൻ അപ്പുറത്തൊരു ചായക്കടക്കാരൻ്റെ പോയിട്ട് അടുത്ത് പോയിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചു.
ആ ആ ഇങ്ങനെ ബീച്ച്.
ഇങ്ങനെ അടിക്കണം, വീശി അടിക്കണം, ഇങ്ങനെ അടിക്കണം, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ചെരിയണം.
ആ ആ ആ
ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വേണുചേട്ടനാണ് സജസ്റ്റ് ചെയ്യുന്നത്, നെടുമുടി വേണുചേട്ടൻ.
ആ ആ
അങ്ങനെ ഞാൻ ജോൺ പോൾ അങ്കിളിൻ്റെ റൂമിൽ വന്നിരുന്നിട്ട് ഞാൻ താമസിച്ചു. ഞാൻ പുതിയ ആളാണ് എങ്കിലും അവരുടെ കൂടെയൊക്കെ കൂടി.
ആ ആ
അങ്ങനെ എന്നോട് ജോൺ പോൾ അങ്കിൾ പറഞ്ഞു, നീ പൊയ്ക്കോ, ഇന്ന് ഷൂട്ടിംഗ് ഉണ്ട് പോ. ഞാൻ പറഞ്ഞു ഷൂട്ടിങ്? ആ പൊയ്ക്കോ, ഇന്ന് സീനാണ്, പൊക്കോ.
ആ
പോകുന്ന വഴിക്ക് ഞാൻ ഡ്രൈവറോട് ചോദിച്ചു, ആരുടെ കൂടെയാ സീൻ എന്ന് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറഞ്ഞു ശിവാജി സാറിൻ്റെ കൂടെയാ.
ഏ തകർന്നു പോയില്ലേ?
ശിവാജി ഗണേശൻ എന്ന് പറഞ്ഞ് ഇന്ത്യ കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയ നടനാണ്. അവിടെ ചെന്ന് അപ്പോഴാണ് ഈ പ്രതാപോത്തൻ എന്നോട് ചോദിച്ചത്, നീ ആരാടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ചായക്കടക്കാരനായിട്ട് അഭിനയിക്കാൻ വന്നാ. നീ ആരാണ്? ഞാൻ പറഞ്ഞു I am a theatre person. Oh, you are a theatre actor, very good, dialogue പറഞ്ഞേക്കണം. അങ്ങനെ ശിവാജി സാറിൻ്റെ കാലിൽ വീണ് തുടങ്ങിയതായി പരിപാടി.
ആ അത് പറയാനുണ്ടായി.
അങ്ങനെയാണ് യാത്രാമൊഴിയുടെ അത് പ്രയോജനമുണ്ടായി.
ആ
കാരണം അതിനേക്കാൾ വലിയൊരു ഭാഗ്യം കിട്ടാനില്ലല്ലോ. അവിടെ നിന്നാണ് പിന്നെ പിറ്റേ ദിവസം ചായ അടിക്കാൻ തുടങ്ങിയത്. ഒരാഴ്ച ഭാരതപ്പുഴ തീരത്ത് ചായ അടിച്ചു. ഒരു ചായക്കട തുടങ്ങിയാലോ എന്ന് വിചാരിച്ചു, അത് നടന്നില്ല.
ആ അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ വയനാടടിച്ചു.
നമ്മൾ അടിച്ചു, വയനാടിന് കൈത്താങ്.
ആ ചായ കുറച്ച് ചിലവായോ?
ഞാൻ ചായ അടിച്ചു കൊടുത്തു, പാത്രം നിറഞ്ഞു, പൈസ ഉടനെ തന്നെ പോയി.
ആ ഇന്ദുലേഖ അച്ഛനാന്ന് പറഞ്ഞ് ചായ കുടിക്കാൻ പോയോ അവിടെ?
ഇല്ലല്ല, പോണം പോണം.
പോണം അല്ലേ?
അച്ഛൻ ഇനി എന്നാ അപ്പോയിന്റ് ചെയ്യണമെന്നറിയില്ല, പോണം.
സാധ്യത ഉണ്ടല്ലേ? അപ്പൊ നമ്മുടെ ഇന്ദുലേഖയുടെ കാര്യം, ഇന്ദുലേഖ പുതിയ പാട്ട് പടം എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും.
ഇപ്പൊ എന്റേതായിട്ടുള്ള റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അത് ഇതുവരെ ആരുടെ റൂട്ടിലാണ് ഓടിയത്? ഏ
അല്ല, മൂവീസ് അല്ലാതെ ഞാനൊരു യൂട്യൂബർ, ആ ഒരു ലൈനിൽ.
യൂട്യൂബ് യൂട്യൂബ് ബ്ലോഗറാണ്. എൻ്റെ പൊന്ന്, ഞാൻ വിചാരിച്ചു ഇന്ദുലേഖ എങ്കിലും യൂട്യൂബിൽ നിന്ന് രക്ഷപ്പെട്ട് കാണുമെന്ന്.
അതെ, ഇല്ല, അതൊരു ഓഡിയൻസ് ആയിട്ട് ഇപ്പൊ കണക്ട് ചെയ്യാനുള്ള ഏറ്റവും ടി വിയിലൊക്കെ വരുന്ന പോലെ.
ഇല്ല, എളുപ്പമല്ലേ?
അതെ അതെ അതെ, എല്ലാവരോടും കണക്ട് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം യൂട്യൂബ്, സോഷ്യൽ മീഡിയ, ഇൻസ്റ്റഗ്രാം.
ആ അവിടെ എന്തൊക്കെ വൈറലാക്കി. മറ്റേ ആ ആനക്കൊമ്പൻ അല്ലേ?
അത് നല്ല റീച്ച് കിട്ടി. സാറാണ് ഏറ്റവും റീച്ച് തന്ന ആള് ട്വന്റി ഫോറില്.
ആ ഞാനത് ന്യൂസിലിട്ടു.
അതെ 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 അതെ.
ആ വലിയ വാർത്താ പ്രശ്നമാക്കിയത്.
അല്ല, സാറ് പറഞ്ഞല്ലോ, ഇന്ദുലേഖ അറിയാമല്ലോ നമ്മുടെ Jayaraj Warrier മകൾ
ആ ആ പറഞ്ഞു പറഞ്ഞു.
അപ്പൊ കവിതകൾ, പാട്ടുകൾ, ഡെയിലി ലൈഫ് വ്ലോഗ്സ് എല്ലായിട്ട് ഇങ്ങനെ പോണു. ഒപ്പം റാപ്പ് ഉണ്ട്.
ആ ലേഡി റാപ്പർ എന്നാണോ പേര്?
റാപ്പർ.
ആ റാപ്പർ.
അതെ.
നമുക്ക് ആനക്കൊമ്പല്ലും തുടങ്ങിയാലോ?
ദേശം, എൻ കെ ദേശം അദ്ദേഹത്തിൻ്റെയാണ്.
ആ ആ ആ
അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട് അത് ചൊല്ലാം.
എനിക്കൊന്ന് ഇന്ദുലേക്ക് കവിതയോടൊക്കെ കുറച്ച് താല്പര്യം അടുപ്പമൊക്കെ ഉണ്ടല്ലേ?
ഇഷ്ടമാണ്, ചെറുപ്പം മുതലേ ഇഷ്ടമാണ്.
ആ അത് ഈ മനുഷ്യൻ്റെ ഇങ്ങനെ പാടുന്ന ആ ആ
അതെ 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 അതെ, അത് തന്നെയാണ് ആ റൂട്ട് തന്നെയാണ്, ആ ബ്ലെസ്സിങ്സ് തന്നെയാണ്.
ആ
പിന്നെ ഇപ്പോഴാണ് കൂടുതൽ കവിതകൾ കേൾക്കാനും വായിക്കാനൊക്കെ വേണ്ടി അച്ഛൻ്റെ ലൈബ്രറിയിലേക്ക് പോണത് ഇപ്പോഴാണെന്ന് മാത്രം.
ഇതിൻ്റെ അർത്ഥമൊക്കെ കൂടുതൽ മനസ്സിലാകാൻ തുടങ്ങി അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. ആ അപ്പോൾ ജയരാജ്, നമുക്ക് ആ കവിത ഒന്ന് കേൾക്കാം.
ആയിക്കോട്ടെ.
ആ
അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ, മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പി കരമുണ്ടേ, കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ടേ, വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ടേ, വളരെ ചെറുതാം കണ്ണുകളുണ്ടേ, വലിയൊരു വയറുണ്ടേ, കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ, കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ, കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിലിത്തിരി പാണ്ടുണ്ടേ, കാലിൽ തുടലു കിലുങ്ങുന്നുണ്ടേ, വാലിളകുന്നുണ്ടേ, ആനക്കൊമ്പനെയാകെ പാടെ കാണാനഴകുണ്ടേ, കാണാനഴകുണ്ടേ, കാണാനഴകുണ്ടേ.
ഓക്കെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.